പറഞ്ഞ പോലെ എല്ലാ, അതായത് തെരഞ്ഞെടുപ്പിലും എല്ലാ ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനം.
8 മണ്ഡലങ്ങൾ 7 ഘട്ടത്തിലും. അതെ, ആ 8 മണ്ഡലങ്ങൾ ഇത്തവണ ഇതിൽ 2019 ഒരു ഇത് നോക്കുകയാണെങ്കിൽ അതിൽ 8 മണ്ഡലങ്ങളിലും BJPക്ക് കൂടുതൽ മുൻതൂക്കമുള്ള ഒരു സാഹചര്യം.
അതെ,
5 എണ്ണം BJP നേടി, 3 എണ്ണം തൃണമൂൽ കോൺഗ്രസും ലഭിച്ച ഒരു സാഹചര്യം.
അതായത് BJPക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളിലാണ് ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്.
അതെ, ഈ 2019 ഒരു കണക്ക് കൂടി പരിശോധിച്ചാൽ 22 സീറ്റ്, 42 സീറ്റിൽ 22 സീറ്റ് തൃണമൂൽ congress, 18 BJP, 2 എണ്ണം കോൺഗ്രസിനും ലഭിച്ച ഒരു സാഹചര്യമുണ്ട്. ഇത്തവണ ഇന്ത്യ സഖ്യം മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് mamata banerjee തന്നെയാണ് സ്വാഭാവികമായിട്ടും.
അതെ,
അതുകൊണ്ട് പല തരത്തിലുള്ള അഭിപ്രായം.
അത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭിപ്രായ ഭിന്നതകളുണ്ട്.
അതെ
അധിർ രഞ്ജൻ ചൗധരി മമതയെ, കോൺഗ്രസിന്റെ അവിടുത്തെ അധ്യക്ഷൻ മമതയെ വല്ലാതെ എതിർക്കുമ്പോൾ നേരത്തെ നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് എടുത്ത നിലപാട്, ഖാർഗെക്കെതിരെ പശ്ചിമ ബംഗാളിലെ ഈ congress ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പതിപ്പിച്ചു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അത് KC Venugopal ഇടപെട്ട് ആ പോസ്റ്റർ മാറ്റണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ മമതയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വല്ലാത്ത അസ്വസ്ഥത ഉടലെടുത്തിട്ടുണ്ട്.
അതെ, അധീർ രഞ്ജൻ ചൗധരി എടുക്കുന്ന നിലപാടല്ല കോൺഗ്രസിന്റെ നിലപാട് എന്ന് വരെ congress നേതാക്കൾക്ക് ഹൈക്കമാൻഡിന് പറയേണ്ടി വന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്.
അതെ അതെ, അധിർ രഞ്ജൻ ചൗധരിയുടെ സംശയം എന്താണെന്ന് അറിയാം പറഞ്ഞ, അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മമത ഏത് സമയത്ത് നിലപാട് മാറ്റുന്ന ഒരാളാണ്, ഒരുപക്ഷെ BJPക്കൊപ്പമൊക്കെ മമത പോയേക്കാം എന്നുള്ള തരത്തിലുള്ള വിമർശനം പോലും ഉന്നയിച്ചപ്പോഴാണ് ഖാർഗെ കഴുത്തിന് പിടിച്ചത്.
അതെ അതെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് 2 സീറ്റ്, ഈ സീറ്റ് സഖ്യ ചർച്ചകൾ സീറ്റ് സമയത്ത് തന്നെ അത് പരിപൂർണമായിട്ടും പാളിപ്പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്.
എങ്കിലും ഇന്ത്യ സഖ്യം ഉറ്റുനോക്കുന്നത് വളരെ പ്രധാനപ്പെട്ടത് ബംഗാളിലേക്ക് തന്നെ. നമുക്ക് ആ മണ്ഡലങ്ങളിലേക്ക് ഒന്ന് പ്രധാനമായിട്ട് പോകാം.
അതെ,
താംലുക് എന്ന് പറയുന്ന മണ്ഡലം, അതിനകത്ത് അത് തൃണമൂൽ കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. തൃണമൂലിന്റെ ദിബ്യേന്ദു അധികാരി BJPയുടെ സിദ്ധാർത്ഥ് നസ്കറിനെ പരിചയപ്പെടുന്നത്. അത് സിറ്റിംഗ് MP താംലുവിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ congress തന്നെയാണ്. അതാണ് ഇത്തവണ മത്സരിക്കുന്നത്. ഈ സുവേന്ദു
സുവേന്ദു അധികാരി അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്.
അതെ അതെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. ഇത്തവണ ഏത് തരത്തിലാണ് നോക്കുന്നത് എന്നുള്ളത് കണ്ടറിയണം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇതിനകത്തുള്ള മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങൾ BJPക്ക്, 4 മണ്ഡലങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്. തൃണമൂലിന് ഒരു മുൻതൂക്കമുള്ള ഒരു മണ്ഡലം കൂടിയാണ് താംലുക്ക് എന്ന് പറയേണ്ടി വരും.
ഗഥാൽ എന്ന മണ്ഡലം, ഗാഥൽ എന്ന ലോക്സഭാ മണ്ഡലത്തിൽ അവിടെയും ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സിനിമാ താരം ദീപക്കാണ് മത്സരിക്കുന്നത്. 2009 IPS officer Bharati ഘോഷിനെയാണ് BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അതും 2.5 ലക്ഷത്തോളം വോട്ടുകൾ. അതായത് നേരത്തെ പറഞ്ഞ പോലെ വലിയ തോതിലുള്ള മുൻതൂക്കം തൃണമൂലിനുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഇവിടെ. നമുക്കറിയാം ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിലൊക്കെ പ്രീപോൾ സർവേയിലൊക്കെ ബംഗാളിൽ BJPയുടെ വലിയൊരു മുന്നേറ്റം ഇത്തവണ പ്രവചിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ബംഗാളിൽ നേട്ടമുണ്ടാക്കും എന്ന് പറഞ്ഞ പല തെരഞ്ഞെടുപ്പ് വിദഗ്ധരുമുണ്ട്. പ്രശാന്ത് ഭൂഷണെ പോലുള്ള ആളുകൾ BJPക്ക് മറ്റു സ്ഥലങ്ങളിൽ സീറ്റെണ്ണം കുറയുമ്പോൾ ബംഗാളിലെ സീറ്റെണ്ണം അവർക്ക് ഗുണകരമാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മണ്ഡലങ്ങളിലൊക്കെ, ഈ പറഞ്ഞ 7 മണ്ഡലങ്ങളിലും 8 മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളാണ് എന്ന് ചേർത്ത് വായിക്കണം. മാത്രമല്ല, പലവിധ ഘടകങ്ങൾ ഇവിടെ സന്ദേശ് ഖാലി പോലെയുള്ള പലവിധ ഘടകങ്ങൾ ബംഗാളിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള പശ്ചാത്തലം കൂടിയുണ്ട്.
ഇനി കാന്തി എന്നൊരു മണ്ഡലം, അത് സുവേന്ദു അധികാരി, അവരുടെ അധികാരി കുടുംബത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലം. സുവേന്ദു അധികാരിയുടെ അച്ഛൻ സിസിർ പോലും മത്സരിച്ച് ജയിച്ചിരിക്കുന്നു. ഇത്തവണ അത് സുവേന്ദു അധികാരിയുടെ 4 മക്കളിൽ നാലാമത്തവനായിട്ടുള്ള സൗമേന്ദു അധികാരിയാണ് ഇത്തവണ BJP ടിക്കറ്റിൽ മത്സരിക്കുന്നത്. ഉത്തം ബാരിക് തൃണമൂൽ ജില്ലാ പ്രസിഡന്റാണ് കാന്തിയിൽ നിന്ന് മത്സരിക്കുകയും ചെയ്തിരിക്കുന്നത്.
അതായത് അതുപോലെ തന്നെ ജർഗ്രാം എന്ന ST മണ്ഡലമാണ്. അവിടെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ട്രൈബ്സിന് വേണ്ടിയാണ്, reserved for scheduled tribes ആണ്. അത് BJP 2019 BJP സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലമാണ്. അവിടെ TMC അടക്കമുള്ളവർ പരാജയപ്പെട്ട പശ്ചാത്തലം ഉണ്ട്. അവിടെ 16 ലക്ഷത്തോളം വോട്ടർമാർ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിലും ഇത്തവണ BJPക്ക് നേരത്തെ പറഞ്ഞ മുൻതൂക്കമുള്ള ഒരു സ്ഥലമാണ്.
BJPക്ക് മുൻതൂക്കമുള്ള മറ്റൊരു മണ്ഡലമാണ് പുരുലിയ. പുരുലിയയിൽ BJPയുടെ ജ്യോതിർമയ് സിംഗ് മഹാത്തോ ആണ് 2019 ജയിച്ചത്. അത് അന്ന് തൃണമൂൽ congress ഇന്റെ മൃഗാംഗ മഹാത്തോയെ പരാജയപ്പെടുത്തിയത് 2 ലക്ഷം വോട്ടുകളുടെ അത്രയും വലിയ ഒരു ഭൂരിപക്ഷം. ഇത്തവണയും ജ്യോതിർമയോ സിംഗ് മഹാത്തോ തന്നെയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. ശാന്തിറാം മഹാത്തോയാണ് തൃണമൂൽ congress ഇന്റെ. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ നടന്ന 2021 അസംബ്ലി ഇലക്ഷനും BJPക്ക് തന്നെ കൂടുതൽ മുൻതൂക്കമുണ്ടായിരുന്നു. 5ഓളം മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ അന്ന് BJPയിലേക്കും 2 മണ്ഡലങ്ങൾ തൃണമൂൽ congress ഉം ലഭിച്ച സാഹചര്യം.
ഈ മെദിനിപൂർ എന്ന മണ്ഡലം പശ്ചിമബംഗാൾ ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള മണ്ഡലമാണ്. അവിടെ CPIയുടെ സ്ഥാനാർത്ഥി ഇന്ദ്രജിത് ഗുപ്തയെന്നൊക്കെ ഓർക്കുന്നുണ്ടാകും പ്രേക്ഷകർ. ഇന്ദ്രജിത് ഗുപ്ത എന്ന് പറയുന്നത് CPIയുടെ ദേശീയ മുഖമായിരുന്നു. അദ്ദേഹം 89-ലും 2001 വരെ ഒക്കെയുള്ള സമയത്ത് അദ്ദേഹം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ഒരാളാണ്. അത്രയും വർഷം അവിടെ നിന്ന് MP ആയ ആളാണ്. പക്ഷേ ആ സീറ്റ് ഇപ്പോൾ BJPയുടെ പക്കലാണ് എന്നുള്ളതാണ്. ദിലീപ് ഘോഷാണ് BJPയുടെ സ്ഥാനാർത്ഥി. ദിലീപ് ഘോഷ് 89,000 വോട്ടുകൾക്കാണ് സന്ധ്യ റോയ് എന്ന തൃണമൂൽ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. 89,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. പക്ഷേ അത് നേരത്തെ 2014 TMC ജയിച്ച മണ്ഡലമാണ്. അവിടെ BJP വലിയ ആധിപത്യം നേടുകയായിരുന്നു.
ബങ്കുറ എന്നൊരു മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ത്രികോണ പോരാട്ടം എന്ന് പറയുന്ന ഒരു സാഹചര്യം. അവിടെ അത് BJPയുടെ സീറ്റാണ്. BJPയുടെ സുബ്രത ബാനർജിയെ, തൃണമൂലിന്റെ സുബ്രത ബാനർജിയെ തോൽപ്പിച്ചുകൊണ്ട് BJPയുടെ സുഭാഷ് സർക്കാർ സിറ്റിംഗ് MP ആയിട്ടുള്ള മണ്ഡലം സുഭാഷ് സർക്കാർ തന്നെ ഇത്തവണയും മത്സരിക്കുന്നു. തൃണമൂല് അരൂപ് ചക്രവർത്തിയാണ് തൃണമൂൽ congress ഇന്റെ സ്ഥാനാർത്ഥി. അവിടെ CPM-ന്റെ നിലഞ്ജൻ ദാസ് ഗുപ്ത മത്സരിക്കുന്നു, congress ഇന്റെ സപ്പോർട്ടോട് കൂടിയുള്ള അങ്ങനെ ഒരു ത്രികോണ പോരാട്ടം എന്ന് പറയുന്നത്. പക്ഷേ BJPക്ക് തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഉം BJPക്ക് കിട്ടിയ BJPക്ക് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ്.
അങ്ങനെ പശ്ചിമ ബംഗാളിലെ ഓരോ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ, ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 8 മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ BJPക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളാണ് ആറാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ തൃണമൂൽ അവിടെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന പശ്ചാത്തലമുണ്ട്. 2019 ഈ 8-ൽ 5 സീറ്റുകളും നേടിയത് BJP ആണ്. 3 സീറ്റുകളിൽ തൃണമൂൽ ജയിച്ചത് വലിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എന്നുകൂടി ചേർത്ത് വായിക്കണം. അപ്പോൾ ശക്തമായ മത്സരം ഈ ആറാം ഘട്ടത്തിലും നടക്കാൻ പോകുന്നു 59 സീറ്റുകളിലേക്ക് മൊത്തത്തിൽ, അല്ലേ?
അതെ, അതിർത്തി മേഖലയിലാണ് ഇത്തവണ.
അതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
അതായത് കൂടുതൽ SC ST സംവരണ വിഭാഗങ്ങൾ, ആദിവാസി മേഖലകൾക്കൊക്കെ പ്രാമുഖ്യമുള്ള വിഷയങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള വലിയ ബേസായിട്ടുള്ള വളരെ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള വിഷയങ്ങളല്ല അവിടെ പ്രചാരണത്തിന് വന്നിരിക്കുന്നത്.
പ്രാദേശികമായ വിഷയങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ടാകും.
അതെ
അതാണ് ഈ ബംഗാളിലൊക്കെ നമ്മൾ സന്ദേശ് ഖാലിയുടെ വിഷയമൊക്കെ പറഞ്ഞത്.
അതെ, BJPക്ക് ഏതായാലും BJPക്ക് വലിയ പ്രതീക്ഷ ആറാം ഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ അത് BJP അനുകൂലമായിട്ടുള്ളൊരു വോട്ടെടുപ്പായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പ്രാധാന്യമുണ്ടാകും. ഏതായാലും നമുക്ക് PGF.